ഇതാണ് ഞങ്ങളുടെ സുബ്രഹ്മണ്യൻ അളിയൻ. അളിയൻ വേറെ ലെവലാണ് ട്ടാ. അളിയൻ കടലിൽ നിന്ന് ഞണ്ടിനെ തപ്പി പിടിക്കണമെന്ന് പറയും. ഈ കല്ലിൻ്റെ ഇടയിൽ പതുങ്ങിയിരിക്കുന്ന ഞണ്ടുകളെയൊക്കെ കൈയിട്ട് പിടിക്കും. ഞണ്ടിൻ്റെ കടിയ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുള്ളിക്ക് യാതൊരു പ്രശ്നമില്ല. ഈ കൊല്ലം പുള്ളിക്ക് വലിയ ഗുണമുണ്ടായില്ല. പക്ഷേ സാധാരണ വേറെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒത്തിരി ഞണ്ടൊക്കെ പുള്ളിക്ക് കിട്ടിയിരുന്ന വെച്ചാൽ ഇപ്രാവശ്യം ഞണ്ട് വന്നില്ല. വന്നെങ്കിൽ പുള്ളി കോളായിരുന്നേനെ. ഇപ്പം ആ സഞ്ചിക്കകത്ത് നിറച്ച് ഞണ്ടായിരിക്കും. കാണിച്ചു തരാം. അവിടെ ആളെ എനിക്കൊന്ന് കാണിച്ചു തന്നെ, ഞണ്ട് കാണിച്ചു തന്നെ. കണ്ടാ, ഇതാണ് ഞങ്ങളുടെ ലെജൻഡ്. ഇവിടെ കടൽ എത്ര വലിയ കടലായാലും പുള്ളിക്കാരൻ കടലിൽ നിന്ന് ഞണ്ടിനെ മുങ്ങി തപ്പി എടുത്തുകൊണ്ട് വരും. എത്ര വലിയ ഞണ്ടായാലും അളിയനൊരു കുഴപ്പമില്ല. അളിയനെ ഞണ്ട് കടിക്കുകയുമില്ല. കണ്ടാ, ഒരു വ്യത്യസ്തമായൊരു മനുഷ്യനാണ്. വെള്ളത്തിൽ വളരെ ആക്റ്റീവായൊരു മനുഷ്യനാണ്. കണ്ട, ഇന്ന് കിട്ടിയേക്കണ ഞണ്ട് കണ്ട. ഇന്നിപ്പോൾ ഈ സഞ്ചി നിറച്ച് ഞണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ സുബ്രഹ്മണ്യൻ അളിയൻ.